തട്ടത്താഴത്ത് കുടുംബ സംഗമം ആഗസ്റ്റ് 17 ഞായർ വാവനൂർ ഗാമിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും. 3 നൂറ്റാണ്ട് മുമ്പ് പട്ടിത്തറ പഞ്ചായത്തിലെ ആലൂരിൽ തട്ടത്താഴത്ത് കളം എന്ന പുരാതന വീട്ടിൽ നിന്നാണ് ഈ തറവാടിന്റെ ആരംഭം കുറിച്ചത്. ഈ തറവാട് നാമത്തിലുള്ള നിരവധി കുടുംബങ്ങൾ തൃത്താല നിയോജക മണ്ഡലത്തിലെ ആലൂർ, കോടനാട്, കൂറ്റനാട്, ഞാങ്ങാട്ടിരി, കരിമ്പ, പെരുമണ്ണൂർ, പട്ടിശ്ശേരി തുടങ്ങിയ 5 പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. കാലപ്പഴക്കത്താൽ പരസ്പരം തിരിച്ചറിയാനാവാത്ത വിധം വേർപെട്ടുപോയ കുടുംബാംഗങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെ 2018-ൽ രൂപീകരിച്ചതാണ് തട്ടത്താഴത്ത് കുടുംബ കൂട്ടായ്മ. ഈ വരുന്ന ആഗസ്റ്റ് 17-ന് ഞായറാഴ്ച വാവനൂരിലുള്ള ഗാമിയോ കൺവെൻഷൻ സെന്ററിൽ സജ്ജമാക്കിയ കോടനാട് തട്ടത്താഴത്ത് ആലു സാഹിബ് നഗറിൽ തട്ടത്താഴത്ത് കുടുംബാംഗങ്ങളുടെ മൂന്നാം സംഗമം നടക്കുകയാണ്. 1500-നടുത്തുള്ള കുടുംബാംഗങ്ങൾ സംഗമത്തിന് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രവാസികളായ തട്ടത്താഴത്തുകാർ കുടുംബസമേതം സംഗമം ലക്ഷ്യമിട്ട് നാട്ടിൽ എത്തിയിട്ടുണ്ട്. ഒരുമ സ്നേഹമാണ്, കാരുണ്യമാണ്, ബലമാണ് എന്നത് കുടുംബ കൂട്ടായ്മയുടെ തലവാചകമാണ്. തളരുന്നവർക്ക് താങ്ങും തണലുമാവുക എന്നതാണ് കൂട്ടായ്മയുടെ പരമമായ ദൗത്യം. പൊതുസമൂഹത്തിന്റെ നന്മ ലക്ഷ്യമാക്കിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ കൂട്ടായ്മ ലക്ഷ്യമിടുന്നു. T T Muhammad Karimba chairman, T K Mustafa Koottanad convener, Rafi Alur treasurer എന്നിവരടങ്ങിയ പ്രവർത്തക സമിതിയാണ് കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്നത്. സംഗമത്തിന്റെ ഭാഗമായി SSLC മുതൽ PG ബിരുദം ആർജിച്ചവർക്കും മതവിദ്യാഭ്യാസ രംഗത്ത് വിജയം നേടിയവരുമായ കുട്ടികളെ അനുമോദിക്കുക തുടങ്ങിയ ക്വിസ് പ്രോഗ്രാം, കായിക മത്സരങ്ങൾ എന്നീ പരിപാടികളും സംഗമത്തിൽ അവതരിപ്പിക്കും. കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ ഹുസൈൻ തട്ടത്താഴത്ത്, T T Muhammad Karimba, T H Muneer, T T Sharif, Rafi Alur എന്നിവർ പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
ഇങ്ങനൊരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം, കഴിഞ്ഞ ഏകദേശം ഒരു പതിറ്റാണ്ടിൽ ഉള്ളിലായി നമ്മളിങ്ങനെ തട്ടത്താഴത്ത് എന്ന കുടുംബ കൂട്ടായ്മ വളരെ സൗഹൃദത്തോടെ ഒത്തൊരുമിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പം അതിന്റെ ഭാഗമായി എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ഒരു കുടുംബ കൂട്ടായ്മയ്ക്ക് എന്താണ് ഇത്ര ഒത്തൊരുമിക്കാനുള്ളത്, അല്ലെങ്കിൽ അതിനെന്താ ഒരു പ്രത്യേകത എന്നായിരിക്കും. പക്ഷേ നമ്മളെ കൂട്ടത്തിലുള്ള പലർക്കും അറിയാവുന്ന മാതിരി ആലൂര്, ഞാങ്ങാട്ടിരി, കോടനാട്, കൂറ്റനാട്, കരിമ്പ തുടങ്ങി നമ്മുടെ തൃത്താല നിയോജക മണ്ഡലത്തിന്റെ പല ഭാഗത്തുമായി വിഭജിക്കപ്പെട്ടിരുന്ന ഒരു കൂട്ടമാണ് തട്ടത്താഴത്ത് എന്ന തറവാട്. ആ തറവാടിനെ എല്ലാവരെയും ഒരു കുടക്കീഴിലെത്തിച്ച് അവരെ പരസ്പരം അറിഞ്ഞ് പരസ്പരം സഹകരിച്ച് അവിടെ നടക്കുന്ന എല്ലാ ആഘോഷങ്ങളും അല്ലെങ്കിൽ അവിടെ നടക്കുന്ന മറ്റു വിഷമഘട്ടങ്ങളെല്ലാം തന്നെ ഈ എല്ലാം ഒരു കൂട്ടായ്മയുടെ കീഴിലാക്കി തട്ടത്താഴത്ത് കുടുംബമെന്ന ഒരു വലിയ കാഴ്ചപ്പാടിന്റെ മൂന്നാമത്തെ അധ്യായമാണ് ഇപ്പോൾ നമ്മുടെ വാവന്നൂര് ഗാമിയോ കൺവെൻഷൻ സെന്ററിൽ നടക്കാൻ പോകുന്നത്. അതുപോലെ ഇപ്പൊ നടക്കാൻ പോകുന്ന 2025-ലും ഞങ്ങളിങ്ങനെ സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ പരസ്പരം അറിയാൻ വേണ്ടി, കാരണം അറിയാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഞാങ്ങാട്ടിരി അവിടെയാണ്, കരിമ്പ ഇവിടെയാണ്, ആലൂർ അപ്പുറത്താണ്, തണ്ണീർക്കോട് ഇവിടെയാണ്, കൂറ്റനാട് വേറൊരു തലമാണ്. അങ്ങനെ വ്യത്യസ്തനായ നമ്മുടെ വല്യാപ്പന്മാര്, ഞങ്ങളുടെ പിതാമഹന്മാരായിട്ട് തുടങ്ങി പല ഭാഗത്തേക്കും സ്പ്ലിറ്റായിട്ട് പോയവരെ എല്ലാം ഈ തട്ടത്താഴത്ത് കുടുംബം എന്ന പേരിൽ ഒന്നിപ്പിക്കുക എന്നൊരു വലിയ ദൗത്യത്തിന്റെ വിജയകരമായ മൂന്നാമത്തെ അധ്യായമാണ് നമ്മൾ നാളെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഗാമിയോ കൺവെൻഷൻ സെന്ററിൽ ചെയ്യാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പുറത്തുനിന്ന് അതിഥികളെ ഒന്നും വിളിക്കേണ്ടത് ആവശ്യം തട്ടത്താഴത്ത് തറവാടിനില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അത്തരം സാഹസത്തിലേക്കൊന്നും ഞങ്ങൾ പോകുന്നില്ല. കാരണം കിട്ടുന്നത് ഏകദേശം 5-8 മണിക്കൂറുള്ളൂ. അതിനുള്ളിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങൾ പരസ്പരം പറയാനും പങ്കുവെക്കാനും സ്നേഹം പ്രകടിപ്പിക്കാനും ഞങ്ങൾ ഒന്നിച്ചുള്ള ഭക്ഷണം കഴിക്കാനും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുടെ കൂടെ തന്നെ അക്കാദമിക് രംഗത്തും കായിക രംഗത്തും കലാ സാംസ്കാരിക രംഗത്തും എല്ലാം തന്നെ തട്ടത്താഴത്തിന്റെ മുദ്ര പതിപ്പിച്ച ഒട്ടനവധി ആളുകളുണ്ട്. അവരെ ഞങ്ങൾ ഈ വേദിയിൽ വെച്ച്, ഗാമിയോയുടെ തട്ടത്താഴത്ത് എന്ന ആ വേദിയിൽ വെച്ച് നമ്മൾ അവരെ എല്ലാവരെയും അനുമോദിക്കുന്നുണ്ട്.
നാളെ നടക്കാൻ പോകുന്ന പ്രോഗ്രാമിനോടനുബന്ധിച്ച് നമ്മുടെ ഏറ്റവും ഞങ്ങളുടെ ആദരണീയായ ബഹുമാനപ്പെട്ട ടി ടി ഉസ്താദാണ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ കുട്ടികളുടെ കലാപരമായ പരിപാടികൾ അവതരിപ്പിക്കും. അതുപോലെ തന്നെ ഓഫ് സ്റ്റേജിലായിട്ടും പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലകളിൽ, കലാ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ അർഹതപ്പെട്ട എല്ലാ കുട്ടികൾക്കും അതിൻ്റേതായ അംഗീകാരങ്ങൾ നാളെ അവിടെ കൊടുക്കും. അതുപോലെ തന്നെ എല്ലാ ആളുകളെയും ചേർത്ത് ചേർത്ത് നിർത്തിക്കൊണ്ട് പരിപാടി നാളെ 6 മണിയോടുകൂടി അവസാനിപ്പിക്കുകയും ചെയ്യും.
കൂട്ടായ്മയുടെ നാളെ നടക്കാൻ പോകുന്ന സംഗമത്തെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. നാളെ വാവനൂര് ഗാമിയ ഓഡിറ്റോറിയത്തിൽ മൂന്നാമത് സംഗമത്തിന് നമ്മൾ സംബന്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ തറവാട്ടിലുള്ള തണ്ണീർക്കോട്, കരിമ്പ, ആലൂര്, കോടനാട്, ഞാങ്ങാട്ടിരി, കൂറ്റനാട് പ്രദേശത്തുള്ള എല്ലാവരും ഒത്തുചേരുന്ന നല്ലൊരു വേദിയായിരിക്കും നാളെ വാവനൂര് ഉണ്ടാവുന്നത്.
അതിനെ നമ്മൾ കാലത്ത് 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് നമ്മൾ ആ ഓഡിറ്റോറിയത്തിൽ എല്ലാവരും കൂടി ഒത്തുചേരുക. ഇതിങ്ങനെ സംഘടിപ്പിക്കാനുണ്ടാവുന്നത് നമ്മുടെ കുടുംബം ഒത്തുചേരുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ നമ്മളതിനെ നിരുത്സാഹപ്പെടുത്താതെ നമ്മളതിനെ പ്രോത്സാഹിപ്പിച്ചും കൊണ്ട് തന്നെ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മളത് തലമുറകളായിട്ട് കൈമാറി നമ്മളത് ഇപ്പോഴത്തെ തലമുറ അത് കൊണ്ടുപോകും. പറയാനുള്ളത് ഇതിലൊരു സന്ദേശം മറ്റു തറവാടുകളും അതുപോലെ തന്നെ യുവ തലമുറകളും ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ ഒരു തറവാട് മാത്രമല്ല, മറ്റുള്ള തറവാടുകാരും ഇത്തരത്തിലുള്ള കുടുംബം ചേർക്കുക, ഒത്തൊരുമിക്കുക, സംഗമിക്കുക എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിലിപ്പോ താഴെ തട്ടിലുള്ളവരുണ്ടാവും, കുറച്ച് മിഡിലായിട്ടുള്ളവരുണ്ടാവും, വലിയൊരു പുരോഗതിയിലുള്ളവരുണ്ടാവും. എല്ലാവരും ഒപ്പം ചേർത്ത് പിടിച്ചും കൊണ്ട് അവർക്ക് വേണ്ട സഹായ കാര്യങ്ങളൊക്കെ ഇതിലൊരു ചാരിറ്റബിളാക്കി അങ്ങനെ പലതരത്തിലും നമുക്ക് കൊണ്ടുവരാൻ കഴിയും. എന്തായാലും നാളത്തെ പരിപാടിയിൽ എല്ലാവരും സംഗമിക്കും, എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്, എല്ലാവരും സംഗമിക്കണം എന്നുള്ളത് തന്നെയാണ് ഇതിൽ പറയാനുള്ളത്.
കുടുംബസംഗമം നടക്കുകയാണ്. ഞാൻ UAE പ്രതിനിധിയാണ്. UAEയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അവിടെ നാഷണൽ ഡേ വന്നു കഴിഞ്ഞാലും അതുപോലെ പല പെരുന്നാൾക്ക്, ഓണത്തിന് പല ആഘോഷങ്ങളും ഞങ്ങൾ ചെയ്യാറുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.